Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, കരുണകൊന്തയും പ്രാർത്ഥനകളുമായി ഒരു ഇടവക. രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ അന്യായമായ അറസ്റ്റിനെതിരെ ചമതച്ചാൽ ഇടവകയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കരുണക്കൊന്തയും പ്രാർത്ഥനയും നടത്തി. മിഷണറിമാർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കാനും പീഡിപ്പിക്കുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകുന്നതിനായി പ്രാർത്ഥനകൾ ഉയർന്നു. തുടർന്ന് വിശ്വാസികൾ വാ മൂടിക്കെട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്നും ഈശോയെ പ്രതി പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ അതിൽ അഭിമാനിക്കുന്നവരാണ് ക്രൈസ്തവരെന്നും വികാരി ഫാദർ ജിബിൽ കുഴുവേലിൽ പറഞ്ഞു. ബെന്നി ഓഴാങ്കൽ, ടോമി കിഴങ്ങാട്ട്, ജെസ്സി നിരപ്പേൽ, ജോയി നാഗനാടിയിൽ, ജോയി പുല്ലാട്ട്, സോണി ലുക്കോസ്, സെജിൻ ബെന്നി എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.